ആദ്യമേ എല്ലാവർക്കും നമസ്കാരം. ഫെഫ്ക റൈറ്റേഴ്സ് യൂണിയൻ ഭാരവാഹികൾക്കും ഇവിടെ പങ്കെടുത്ത എല്ലാ ആസ്പിരൻസിനും എല്ലാവർക്കും എന്റെ നമസ്കാരം. ആ, ഇതൊരു ഇനിഷ്യേറ്റീവ് എന്നുള്ള രീതിയിൽ വളരെയധികം ആ, നല്ലൊരു കാര്യമായിരുന്നു. റൈറ്റേഴ്സ് യൂണിയൻ, ഫെഫ്ക എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് എപ്പോഴും പ്രശ്നപരിഹാരങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇഷ്യൂ സോർട്ട് ചെയ്യുക എന്നുള്ളതിന്റെ ഒക്കെ അപ്പുറത്തേക്ക് ആ, ഈ പറയുന്ന പോലെ കുറച്ചുകൂടെ ക്രിയേറ്റീവ്ലിയും അല്ലാതെയൊക്കെ ആഹ് എന്താ പറയാ, അപ്സ്കിൽ ചെയ്യാനൊക്കെയുള്ള ഓപ്പർച്യൂണിറ്റീസ് പുതിയ ആൾക്കാർക്കും, പുതിയ ആൾക്കാർക്ക് മാത്രമല്ല, നമ്മുടെ ഇടയിലുള്ള ആൾക്കാർക്കും, ഓൾറെഡി എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് പോലും ആഹ് ഒരു അപ്സ്കില്ലിങ്ങിന്റെ ഒക്കെ ഭാഗമായിട്ട് ഇത്തരത്തിലുള്ള ഇനിഷ്യേറ്റീവ്സ് കൂടുതൽ സംഘടിപ്പിക്കപ്പെടണം എന്നുള്ളത് തന്നെയാണ് എന്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു ആവശ്യം. കാരണം സിനിമ എന്നുള്ള ഒരു മാധ്യമത്തിലേക്ക് ഞാൻ വന്നപ്പോൾ ആഹ് ഇതിന്റെ ടെക്നിക്കാലിറ്റീസിനെ കുറിച്ച് അത്ര വലിയ ധാരണയൊന്നും ഉണ്ടായിരുന്ന ഒരാളല്ല ഞാൻ. സിനിമയിൽ വന്നു കഴിഞ്ഞിട്ടാണ് സിനിമയെ കുറിച്ച് കൂടുതൽ അറിയാൻ ആഹ് മനസ്സിലാക്കാൻ. അതുവരെ ഞാൻ എന്റെ മനസ്സിലുള്ള സിനിമയാണ് ഞാൻ പറയാൻ ശ്രമിച്ചുകൊണ്ടിരുന്നത്. എന്റെ മനസ്സിലുള്ള കഥ പറച്ചിൽ രീതിയിലേക്കാണ് ഞാൻ ലീൻ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഒന്ന് രണ്ട് സിനിമ കഴിഞ്ഞപ്പോഴാണ് ഇതിന്റെ ടെക്നിക്കാലിറ്റീസും ഏറ്റവും എന്റെ കരിയറിനെ ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്ത ഒരു ലേണിംഗ് എന്ന് പറയുന്നത് സ്ക്രീൻ റൈറ്റിംഗ് ഇതിനെ കുറിച്ച് പഠിക്കുക എന്ന് പറയുന്ന ഒരു പ്രോസസ്സാണ്. അതാണ് എന്റെ ജീവിതത്തിൽ, ഒരു സിനിമാ ജീവിതത്തിൽ ഡയറക്ടർ എന്നുള്ള രീതിയിലും ആക്ടർ എന്നുള്ള രീതിയിലും ഏറ്റവും കൂടുതൽ എന്നെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ളത്. സ്ക്രീൻ റൈറ്റിംഗ് സ്ക്രീൻ റൈറ്റിംഗ് പഠിക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്, ശ്രമിച്ചു എന്നുള്ളത് തന്നെയാണ്. അതിനു വേണ്ടിയിട്ട് വളരെയധികം ആഹ് ആധികാരികമായിട്ടുള്ള ബുക്കുകളും ഓൺലൈനായിട്ടുള്ള മേഖലകളിലും സോഴ്സസിലൂടെയൊക്കെ തന്നെ പഠിക്കാൻ പല രീതിയിൽ എന്നെ കൊണ്ടാവുന്ന രീതിയിലൊക്കെ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. അത് ആഹ് പല രീതിയിലും എന്റെ കരിയറിനെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ആഹ് സിനിമ ആഹ് എന്നുള്ളൊരു മാധ്യമത്തിന്റെ ബാക്ക് ബോൺ തീർച്ചയായിട്ടും സ്ക്രീൻ സ്ക്രീൻ പ്ലേ തന്നെയാണ്, അതിലൊരു സംശയമില്ല. അപ്പൊ സ്ക്രീൻ പ്ലേ പരമായിട്ട് ഒരു ടെക്നിക്കൽ ഒരു അപ് സ്കില്ലിംഗ് ഇങ്ങനെ ഒരു നിങ്ങളുടെ ഒരു ഇങ്ങനത്തെ ഒരു സദസ്സിൽ ഫെഫ്ക റൈറ്റേഴ്സ് യൂണിയൻ തന്നെ സംഘടിപ്പിച്ച് ഇങ്ങനെ നടത്തപ്പെടുന്നു. അതിന് ആസ്പയറിംഗ് ആയിട്ട് കുറെ ആൾക്കാർ ഇവിടെ വന്നുകൂടി വളരെ പാഷനേറ്റ് ആയിട്ട് ജോലിയിൽ നിന്നും ഒക്കെ ലീവ് എടുത്തും അല്ലാതെയും ഒക്കെ വന്ന് ഇവിടെ വന്ന് നിൽക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും ആഹ് ഇതൊരു വലിയ ഉപകാരപ്രദമായി മാറി എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒരു അവസരം കിട്ടുമെങ്കിൽ ഞാനും ആഹ് ഇതിന്റെ ഭാഗമായിട്ട് ആഹ് ഇതിലൊരു ലേണർ എന്നുള്ള രീതിയിൽ ഇവിടെ തന്നെ വന്നിരുന്നേനെ. അവസരം കിട്ടാത്തതുകൊണ്ടല്ല, സമയത്തിന്റെ സാഹചര്യങ്ങളില്ല ആഹ് കിട്ടാത്തതുകൊണ്ടാണ്. പക്ഷെ അടുത്ത തവണയോ ഇനി ഇത് ഇതുപോലുള്ള മറ്റ് ഇനിഷ്യേറ്റീവ്സ് ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും ഏതെങ്കിലും ഒരു തവണയെങ്കിലും ഇതിൽ ഒരു ഭാഗമാവാൻ ഞാനും ആസ് എ ലേണർ ശ്രമിക്കുന്നതാണ്. തീർച്ചയായിട്ടും. അപ്പോൾ ഒരിക്കൽ കൂടി ആഹ് ഇങ്ങനൊരു ഒരു ഇനിഷ്യേറ്റീവിന്റെ ഭാഗമായിട്ട് എന്നെ ഒരു അതിഥിയായിട്ട് ഇവിടെ വിളിച്ചത് റൈറ്റേഴ്സ് യൂണിയനോടുള്ള നന്ദി അറിയിക്കുന്നു. ഒരു ഏഹ്, ഡെന്നിസ് ജോസഫ് സാറിന്റെ ആഹ്, ഓർമ്മ, ആഹ്, അദ്ദേഹത്തിനോടുള്ള ഒരു ഹോമേജ് കൂടിയാണ്. അദ്ദേഹത്തെ പോലുള്ള വളരെ വേഴ്സറ്റൈൽ ആയിട്ടുള്ള ഒരു റൈറ്റർ നമ്മുടെ ഇൻഡസ്ട്രിയിൽ ഉണ്ടായിട്ടുണ്ടോ എന്ന് തന്നെ സംശയമാണ്. ആഹ്, മനുമംഗളൊക്കെ എന്റെ ചൈൽഡ്ഹുഡിലെ ഏറ്റവും ഫേവറേറ്റ് സിനിമകളിലൊന്നാണ്. ഇപ്പോഴും ഞാൻ അടുത്തിരുന്ന് കാണുന്ന സിനിമകളിലൊന്നാണ്. ആഹ് അപ്പോ അത് അതേസമയം ആകാശദൂത് പോലത്തെ സിനിമ എഴുതുന്നു, അതേസമയം രാജാവിന്റെ മകൻ പോലത്തെ സിനിമകൾ എഴുതുന്നു, ന്യൂഡൽഹി പോലത്തെ സിനിമകൾ എഴുതുന്നു. എല്ലാ തരത്തിലുള്ള അത്രയും ഇമോഷൻസും ജോണേഴ്സും സ്വിച്ച് ചെയ്യാൻ മാത്രം കെൽപ്പുള്ള വേഴ്സറ്റൈൽ ആയിട്ടുള്ള ഒരു ഡയറക്ടർ, ഒരു റൈറ്റർ, അദ്ദേഹം അസോസിയേറ്റ് ചെയ്തിട്ടുള്ള വലിയ മഹാരഥന്മാരായിട്ടുള്ള ഡയറക്ടേഴ്സ്. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു ഓർമ്മ കൂടി ഇവിടെ പങ്കിടുന്നു എന്നുള്ളതും വലിയൊരു കാര്യം തന്നെയാണ്. അപ്പൊ തീർച്ചയായിട്ടും ഇതിന്റെ ഭാഗമാവാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. നമസ്തേ, ഗുഡ് ഈവനിങ്.
ഞാൻ ഗുഡ് ഈവനിങ്. എൻ്റെ പേര് ആദിത്യ. ഞാൻ സ്ക്രീൻ റൈറ്റിംഗിൽ വായിക്കാത്ത ബുക്കൊന്നും ബാക്കിയില്ല. റോബർട്ട് മക്കി, ബ്ലേക്ക് സ്നൈഡർ, സിഡ് ഫീൽഡ് ഉള്ള ബുക്കൊക്കെ വായിച്ചു തീർത്തിട്ടുണ്ട്. പണി തുടങ്ങിയിട്ട് കുറെ വർഷമായി, ഒരു സ്ക്രിപ്റ്റ് എഴുതി തീർത്തിട്ടില്ല. അപ്പൊ ചേട്ടൻ ഇതൊക്കെ പഠിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞോണ്ട് ചോദിക്കുക, ചേട്ടനെ റൈറ്റിംഗിലേക്ക് ബ്ലോക്ക് ചെയ്യുന്ന സാധനം എന്താ? എന്തില്ല, ലൈക്ക് കോൺസെൻട്രേഷൻ ഇല്ലാത്തതുകൊണ്ടാണോ? ഫോക്കസ് അത്രയും നേരെ ഇരുന്ന് പണി, എന്താണ് ചേട്ടനെ റൈറ്റിംഗിൽ സ്റ്റോപ്പ് ചെയ്യണ സാധനം?
ഇല്ല, എന്നെ സ്റ്റോപ്പ് ചെയ്യാറില്ല. ആക്ച്വലി ഞാനും റൈറ്റേഴ്സിന്റെ കൂടെ തന്നെ ഇരിക്കാറുണ്ട് തീർച്ചയായിട്ടും. അപ്പോ ഈ ഞാൻ വർക്ക് ചെയ്തിട്ടുള്ള എല്ലാ സിനിമകളിലും റൈറ്റേഴ്സിന്റെ കൂടെ തന്നെ വർക്ക് ചെയ്തിട്ട് തന്നെയുള്ള രീതിയിലാണ്.
That's good. അപ്പൊ ഒറ്റയ്ക്ക് സ്ക്രിപ്റ്റ് എഴുതണത് എന്താണ് പ്രോബ്ലം?
ഒറ്റയ്ക്ക് സ്ക്രിപ്റ്റ് ആക്ടിങ്ങും ഒക്കെ ഉള്ളത് കൊണ്ട് ഇതിന്റെ കംപ്ലീറ്റ് ആയിട്ട് അതിന്റെ കൂടെ ആ ഇല്ലെങ്കിൽ ഞാനും ശ്രമിച്ചേനെ തീർച്ചയായിട്ടും, അതിലൊരു സംശയമില്ല.
ബിസി ആയതുകൊണ്ട് മാത്രം?
ഇതൊക്കെ തന്നെയാണ് അതിന്റെ തിരക്കുകൾക്കിടയിൽ. അപ്പൊ ഒരു ബാലൻസ് ആണല്ലോ നമുക്ക് റൈറ്റേഴ്സായിട്ട് ഇടയ്ക്കിടയ്ക്ക്. അപ്പോഴേ കുറച്ചുകൂടെ ബെറ്റർ ആവും. ചിലപ്പോൾ അവരൊരു ആലോചന വന്നിട്ട് നമ്മുടെ അടുത്ത് വന്ന് ബൗൺസ് ചെയ്യുമ്പോൾ ചിലപ്പോൾ നമുക്ക് വേറൊരു പെർസ്പെക്റ്റീവ് ആലോചിക്കാൻ പറ്റുമായിരിക്കും. നമ്മൾ അതിൻ്റെ അകത്ത് തന്നെ നിന്ന് കഴിയുമ്പോൾ ചിലപ്പോൾ നമുക്ക് അതിൽ നമ്മളങ്ങ് ഡിസീവ്ഡ് ആയി പോയിട്ട് നമ്മൾ അതാണ് ശരിയെന്ന് വിചാരിച്ചിരിക്കുമായിരിക്കും. അപ്പൊ ഈ ഒരു ഒരു
അതാണ് പ്രിൻസിപ്പിൾസ് ഭയങ്കര കടിച്ചു പിടിച്ചിരിക്കുമ്പോ എഴുത്തങ്ങനെ നടക്കണില്ല.
ഇല്ല, റൂൾസ് റൂൾസ് ഞാൻ പറയുന്നത് റൂൾസ് എപ്പോഴും റൂൾസിനെ ഫോളോ ചെയ്യണമെന്നില്ല. റൂൾസ് നമുക്ക് അറിഞ്ഞിരിക്കാൻ വേണ്ടി മാത്രമാണ് റൂൾസ് എന്ന് പറയുന്നത്. അറിഞ്ഞിട്ടുള്ള റൂൾസിനെ ബ്രേക്ക് ചെയ്യുമ്പോഴാണ് പുതിയ തരത്തിലുള്ള എക്സ്പെരിമെന്റും പുതിയ തരത്തിലുള്ള സിനിമകളും ഉണ്ടാകുന്നത്. പക്ഷെ റൂൾസ് ഫോളോ ചെയ്യണമെന്ന് ഞാൻ ഒരു പരിധിവരെ വിശ്വസിക്കുന്നു. കാരണം സിനിമയ്ക്ക് എഴുതുക എന്ന് പറയുന്നതിന് വേറെ തന്നെ ഒരു ആർട്ടാണ്. അത് ഇപ്പൊ നല്ല ഒരു സാഹിത്യം, ഒരു നോവലോ ഒരു കഥയോ എഴുതുന്ന പോലല്ല സ്ക്രീനിന് വേണ്ടി എഴുതുക എന്ന് പറയുന്നത്.
ടെക്നിക്കൽ.
അതിനൊരു ടെക്നിക്കൽ സൈഡ് ഒരുപാട് വേറെ തരത്തിലുള്ള ഈ പറയുന്ന ബുക്കുകളൊക്കെ വായിക്കുമ്പോൾ നമുക്കറിയാം അതിൻ്റെ അകത്തുള്ള പലതരത്തിലുള്ള ടെക്നിക്കാലിറ്റീസിനെ കുറിച്ച് നമുക്ക് മനസ്സിലാവുന്ന അങ്ങനെയായിരിക്കും. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള എഴുത്തെന്ന് പറയുന്നത് വേറെ തരത്തിലുള്ള ഒരു എഴുത്താണ്. അപ്പൊ തീർച്ചയായിട്ടും റൂൾസ് ഫോളോ ചെയ്യണം. പക്ഷെ റൂൾസിന് വേണ്ടി മാത്രം നമ്മൾ സ്റ്റിക്ക് ഓൺ ചെയ്ത് അതൊരു ഭയങ്കര ഒട്ടും ഓർഗാനിക് ആയിട്ടുള്ള ഒരു സിനിമയാവില്ല. ഭയങ്കര മെക്കാനിക്കൽ, നമ്മളിങ്ങനെ ഒരു എന്താ പറയുക, എന്തോ എഴുതാൻ വേണ്ടി ഭയങ്കര എഞ്ചിനീയേർഡ് സിനിമയായിട്ട് മാറും, ഒരു എഴുത്തായിട്ട് മാറും. അതിനൊരു സോൾ ഉണ്ടാവാൻ സാധ്യതയില്ല. അപ്പൊ അത് രണ്ടും കൂടെ ഒരു മിക്സ് വരിക എന്നുള്ളതാണ് അതിന്റെ കൃത്യമായിട്ടുള്ള ഒരു രീതി. അപ്പൊ അതിന് ഈ നേരത്തെ പറഞ്ഞ ജീവിതാനുഭവങ്ങളൊക്കെ അതിൻ്റെ അകത്ത് ഇൻഫ്ലുവൻസ് ആവുമ്പോഴാണ് നമ്മുടെ സ്ട്രെങ്ത് നമ്മൾ യൂസ് ചെയ്യണം. നമ്മൾ വേറെ ഒരു ഇമാജിനേഷനേക്കാളും നമ്മുടെ ഏറ്റവും കൂടുതൽ സ്ട്രെങ്ത് പ്ലേ ഔട്ട് ചെയ്തിട്ട് അതിൻ്റെ അകത്തോട്ട് ഈ ടെക്നിക്കാലിറ്റീസിനെ ബ്ലെൻഡ് ചെയ്യുമ്പോഴാണ് കറക്റ്റ് ആയിട്ടുള്ള ഒരു വേർഷൻ ഓഫ് സിനിമയിലേക്ക് എത്താൻ തോന്നുന്നു.
ഈ സിനിമ എവിടേക്കോ എടുത്തതായിട്ട് ഫീൽ ചെയ്യുന്നത് കൊണ്ടാണോ, അല്ല അതിലൊരു ഡിഫറന്റും ഇല്ലാത്തത് കൊണ്ടോ യു എസ് പി ഇല്ലാത്തത് കൊണ്ടാണോ?
അല്ല, എല്ലാം ഇതിൻ്റെ അകത്ത് കാരണം തന്നെയാണ്. ഏഹ് ഈ പറയുന്ന നമ്മൾ ചിലപ്പോൾ കണ്ടിട്ടുള്ള അല്ലെങ്കിൽ ഒരുപാട് ഓവർ യൂസ്ഡ് ആയിട്ടുള്ള ഒരു ടെംപ്ലേറ്റ് ആയിരിക്കാം, നമ്മൾ കുറെ ക്ലീഷേഴ്സ് ഉണ്ടാവുമായിരിക്കാം, അതൊരു റീസൺ ആയിരിക്കാം. അല്ലെങ്കിൽ അത് ആ സിനിമ സിനിമ എന്നുള്ള രീതിയിൽ വർക്ക് ആവാത്തതുകൊണ്ടായിരിക്കാം. ഈ പറയുന്ന അതിൻ്റെ അകത്തൊരു ടെക്നിക്കാലിറ്റി ഒന്നും ചിലപ്പോൾ ഫോളോ ചെയ്യുന്നുണ്ടാവില്ല, ചിലപ്പോൾ അതിന്റെ ഐഡിയ എക്സൈറ്റിംഗ് ആയിരിക്കില്ല, ചിലപ്പോൾ അല്ലെങ്കിൽ എനിക്ക് ആസ് എ ക്യാരക്ടർ അതിൻ്റെ അകത്ത് എനിക്ക് അതിൻ്റെ അകത്തൊരു പ്രത്യേക കോൺട്രിബ്യൂഷൻ ഒന്നും ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല. ചിലപ്പോൾ കഥേനെ ഡ്രൈവ് ചെയ്യുന്ന ഒരാളെ ആയിരിക്കില്ല ഞാൻ, ഞാൻ എന്റെ ക്യാരക്ടറിനടുത്ത് മാറ്റിയാലും ആ സിനിമ സംഭവിക്കും എന്ന് പറയുന്ന സ്ക്രിപ്റ്റുകളും ഉണ്ടാവും. അപ്പൊ അങ്ങനെ എല്ലാ രീതിയിലുള്ള റീസൺസും ഉണ്ട്. അപ്പോൾ അതിനൊരു കൃത്യമായിട്ടുള്ള ഇ- ഇതുകൊണ്ടാണ് ആ സിനിമ സംഭവം റിജക്ട് ചെയ്യപ്പെടുന്നതൊന്നുമില്ല. അതിന് എല്ലാ കാരണങ്ങളും അതിൽ ഏതാണെന്നുള്ളത് കറക്റ്റായിട്ട് പറയാൻ പറ്റില്ല.
ചേട്ടാ നമസ്കാരം, എൻ്റെ പേര് അർജുൻ എന്നാണ്. ആഹ് ഇവിടുത്തെ ലൈക്ക് ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ഒരു പാറ്റേൺ ആണ്. എഞ്ചിനീയറിംഗ് പഠിക്കുന്നു, ഷോർട്ട് ഫിലിം ചെയ്യുന്നു, ഞാൻ ഷോർട്ട് ഫിലിം ചെയ്തു, അസിസ്റ്റ് ചെയ്യുന്നു, അടുത്തതിന് അസിസ്റ്റ് ചെയ്യാൻ ഞാൻ ട്രൈ ചെയ്യുന്നു, ഫസ്റ്റ് സിനിമ ഓണാക്കുന്നു. ഇതാണ് എഗെയിൻ ഒരു സാധാരണക്കാരന്റെ സിനിമ മോഹം ആ, നിൽക്കുന്നത്. അപ്പൊ എനിക്കറിയുന്നത്, ഞാൻ പല ഇന്റർവ്യൂവിലും കേട്ടിട്ടുണ്ട്, ഫസ്റ്റ് സിനിമ ചെയ്യുന്ന സിനിമയെ പറ്റിയുള്ള നോളജ് വളരെ ലിമിറ്റഡ് ആയിരുന്നു. പിന്നെ ആ, ചെയ്ത് ചെയ്താണ് കൂടുതൽ പഠിക്കുന്നത്. As a beginner director first cinema ചെയ്തപ്പോൾ ഉണ്ടായ ഫേസ് ചെയ്ത ചലഞ്ചസ് എന്തൊക്കെയാണ്? റെട്രോസ്പെക്റ്റീവ്ലി ലുക്കിംഗ് ബാക്ക് എന്തൊക്കെ മാറ്റങ്ങൾ you have made as a director in your first couple of movies?
ആഹ് എന്റെ ആദ്യത്തെ സിനിമയെ കുറിച്ച് എനിക്ക് ഇപ്പോഴും തിരിഞ്ഞു നോക്കുമ്പോൾ അതിൽ വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടാവാതിരിക്കുന്നത് തന്നെയാണ് നല്ലതെന്നാണ് ഞാനിപ്പോഴും ആലോചിക്കുന്നത്. നമ്മൾ ഇതിനെക്കുറിച്ച് പഠിച്ചാലും എത്ര പഠിച്ചാലും ആ സിനിമയ്ക്കൊരു ഏഹ് ആ സിനിമയ്ക്കൊരു ഭയങ്കര ഇന്നസെൻസ് ഉണ്ട്. ആ സിനിമയ്ക്ക് ഒരു ഭയങ്കര ഒട്ടും പ്രിട്ടൻഷ്യസ് ആയിട്ടുള്ള ഒരു സിനിമയല്ല ഏഹ് എന്റെ ആദ്യത്തെ സിനിമ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ അത് സംഭവിച്ചത് നമുക്കൊന്നും അറിയാതെ ചെയ്തുകൊണ്ടാണ്. നമ്മുടെ ഉള്ളിലുള്ള ഒരു കഥയുണ്ടല്ലോ, നമ്മുടെ ഉള്ളിലുള്ള അന്ന് അന്നത്തെ പ്രായത്തിന്റെ ഇമ്മച്യൂരിറ്റിയും അന്നേരത്തെ നമ്മുടെ ആലോചനകളും നമ്മൾ കണ്ടിട്ടുള്ള ക്യാരക്ടേഴ്സും ആളുകളും ഒക്കെ വെച്ചിട്ട് നമ്മുടെ മനസ്സിൽ നിന്ന് വളരെ ഓർഗാനിക്കലി സംഭവിച്ച ഒരു സിനിമയാണ്. നമ്മുടെ ഇൻസ്റ്റിങ്ക്റ്റിനെ ഫോളോ ചെയ്തിട്ട് നമ്മൾ ചെയ്തൊരു സിനിമയാണ്. നമ്മുടെ ഉള്ളിലുള്ള കഥ പറയുക എന്നുള്ളത് മാത്രമേ ചെയ്തിട്ടുള്ളൂ. അപ്പൊ അത് അതുകൊണ്ട് ആ സിനിമയ്ക്ക് അതിന്റെതായിട്ടുള്ള ഒരു സോളുണ്ട്. ഞാൻ ഇ- ഇപ്പൊ ഞാൻ ആ സിനിമ ചെയ്യാൻ പോയാൽ ഞാൻ കോൺഷ്യസ് ആവും, ചിലപ്പോൾ ആ സിനിമ ചെയ്യത്തേ ഇല്ല, അങ്ങനെ ഒരു ഐഡിയയും അങ്ങനെ ഒരു സിനിമയും. കാരണം ഇപ്പൊ നമുക്ക് എന്തോ കുറച്ചുകൂടെ അറിയാമെന്നുള്ള ഒരു ധാരണയോ അഹങ്കാരമൊക്കെ ഉള്ളതുകൊണ്ട് അത് ചിലപ്പോ ബാക്ക് ഫയർ ചെയ്യും. ആ സിനിമേനെ ചിലപ്പോ നമ്മളൊരു നേരത്തെ പറഞ്ഞ പോലെ ഒരു റൂൾ ബുക്കിലേക്ക്, ഒരു റൂൾ ടെംപ്ലേറ്റിന്റെ അകത്തേക്ക്, kunjiramayanam എടുത്ത് നോക്കി അങ്ങനെ ഒരു ടെംപ്ലേറ്റിലുള്ള ഒരു സിനിമയൊന്നും അല്ല അത്. അതൊരിക്കലും ഒരു സ്ക്രീൻ റൈറ്റിംഗ് ടെംപ്ലേറ്റ്സ് ഒന്നും ഭയങ്കരമായിട്ട് ഫോളോ ചെയ്യുന്ന ഒരു സിനിമയല്ല. അപ്പൊ അത് നമ്മൾ അങ്ങനെ ഫോളോ ചെയ്യാൻ നോക്കുമ്പോൾ ചിലപ്പോൾ അത് അത് ആ രീതിയിൽ വർക്ക് ആവണമെന്നില്ല. പക്ഷെ ആ സിനിമയ്ക്ക് എവിടെയോ നമ്മൾ കണ്ട സിനിമകളുടെ ഇൻസ്റ്റിങ്ക്റ്റുകളിൽ നിന്നും നമ്മളുടെ ഇൻഫ്ലുവൻസസിൽ നിന്നൊക്കെ വളരെ ഓട്ടോമാറ്റിക് ആയിട്ട് അതിൻ്റെ അകത്തൊരു ടെംപ്ലേറ്റ് ഉണ്ടായി ഒന്നും. അത് നമ്മൾ അറിഞ്ഞുകൊണ്ട് ഉണ്ടാക്കിയെടുത്ത ടെംപ്ലേറ്റ് ഒന്നുമല്ല, പക്ഷെ അത് നമ്മൾ കണ്ടിട്ടുള്ള സിനിമ, thanks to നമുക്ക് മുമ്പ് ചെയ്തിട്ടുള്ള സിനിമ പ്രവർത്തകരുടെയൊക്കെ നല്ല സിനിമകൾ. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ തിരിഞ്ഞു നോക്കുമ്പോ ഏഹ്, അങ്ങനെ തന്നെ ഇരിക്കുന്നത് തന്നെയാണ് അതിന്റെ ഭംഗി.
എഞ്ചിനീയറിംഗ്, പിന്നെ കോർപ്പറേറ്റ് ജോബ്, അത് കഴിഞ്ഞിട്ട് സിനിമ. അപ്പൊ സിനിമയിലേക്ക് വരണം എന്നുള്ളൊരു ഐഡിയ എവിടുന്ന സ്റ്റാർട്ട് ചെയ്തത്? അതുപോലെ തന്നെ ഇപ്പം ഈ ഒരു പ്രൊഫൈൽ സേഫ് സെക്യൂർ ജോബിനകത്ത് നിന്ന് സിനിമയിലേക്ക് ഇറങ്ങുമ്പോ എന്തൊക്കെയാണ് ഒരു സെൽഫ് പ്രിപ്പറേഷൻസ് എടുത്തത്? കാരണം സിനിമ എന്ന് പറഞ്ഞാൽ നമ്മൾ സക്സസ് ആവോ അല്ലെങ്കിൽ സിനിമ ചെയ്യുമോ എന്ന് അറിയത്തില്ല, ഇവിടെ ഒരു സേഫ് ജോബാണ് കയ്യിലിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു അൺകൺസിസ്റ്റന്റ് ആയിട്ടൊരു സിറ്റുവേഷനിലേക്ക് ഇറങ്ങുമ്പോൾ സെൽഫ് പ്രിപ്പറേഷൻസ് എന്തൊക്കെയായിരുന്നു?
സെൽഫ് പ്രിപ്പറേഷൻ എന്ന് പറഞ്ഞാൽ ഞാൻ കൂടുതലൊന്നും ആലോചിച്ചിട്ടില്ല. അതാണ് അതിൻ്റെ അകത്ത് ഏറ്റവും വലിയ പ്രിപ്പറേഷൻ. പ്രിപ്പറേഷൻ ഒന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ രണ്ടും കൽപ്പിച്ചങ്ങ് ഇറങ്ങുവാണ്, അത്രേ ഉള്ളൂ. ഇത് നടന്നാ നടന്നു എന്നുള്ളത് തന്നെയാണ്. പിന്നെ ആ സമയത്ത് എന്തുകൊണ്ട് സിനിമയിലേക്ക് വന്നു എന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ, എനിക്ക് കുറെ ഇങ്ങനെ നന്നായിട്ട് കഥ പറയാൻ അറിയാം. കൂട്ടുകാരൊക്കെ കൂടുമ്പോഴൊക്കെ എല്ലാവരുടെയും നടുക്കിരുന്ന് കഥ പറയുന്ന ആളാണ് ഞാൻ. അപ്പോ എനിക്ക് ആൾക്കാരെ എന്റർടൈൻ ചെയ്യിപ്പിക്കണം, അത് എന്ത് മാധ്യമത്തിലൂടെയാണെന്ന് എനിക്കറിയില്ല. അതിപ്പോ വേറെന്ത് മാധ്യമമാണുള്ളത്, എഡ്യൂക്കേഷൻ വഴി എന്തെങ്കിലും കയറി പറ്റാവോ എന്നൊക്കെ പല രീതിയിലും ആലോചിച്ചു. പല ക്യാറ്റും അതും ഇതൊക്കെ എഴുതി ഇങ്ങനെ മൈക്ക എന്നൊക്കെ പറയുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടൊക്കെ ഉണ്ട്, ഈ പറയുന്ന movie management, film production management എന്നൊക്കെ പറയുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടൊക്കെ, അതുവഴിയൊക്കെ വന്നിട്ട് സിനിമയിൽ വരാമോ എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ അതൊന്നും പ്രാക്ടിക്കലായില്ല. വേറെ എന്ത് വഴിയാണ്, എന്ത് രീതിയിലാണ്, എന്ത് മാധ്യമത്തിൽ കൂടെയാണ് എനിക്ക് എന്റർടൈൻമെന്റ് എന്ന് പറയുന്നത്? ഞാൻ ഒരു ഞാൻ എന്റർടൈനർ ആണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് അത് ചിലപ്പോ അപ്പൊ അതിൽ ഞാൻ എനിക്ക് അപ്പോഴാണ് ഞാൻ ഷോർട്ട് ഫിലിംസ്, തമിഴിലൊക്കെ ഷോർട്ട് ഫിലിം ഭയങ്കരമായിട്ട് തരംഗമാവുന്ന ഒരു സമയമായിരുന്നു. അപ്പോൾ അങ്ങനത്തെ കമേഴ്ഷ്യൽ ഷോർട്ട് ഫിലിംസ് മലയാളത്തിൽ എടുക്കാം, ചിലപ്പോ അത് ചിലപ്പോ അതിനൊരു സാധ്യത ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഡയറക്ട് ചെയ്യാൻ, ഷോർട്ട് ഫിലിംസ് ഡയറക്ട് ചെയ്യാമെന്നുള്ള രീതിയിലേക്ക് ഷോർട്ട് ഫിലിംസിലേക്ക് വന്നത്. അപ്പൊ അത് യൂട്യൂബിൽ ആ സമയത്ത് യൂട്യൂബിൽ ഇത്രയും ട്രെൻഡിങ്, അന്ന് യൂട്യൂബ് ഇത്രയും പോപ്പുലർ ഒന്നും ആയിരുന്നില്ല. ഇന്റർനെറ്റ് ഒക്കെ അത്രയും ഭയങ്കരമായിട്ട് ആൾക്കാരിലേക്ക് എത്തുന്ന സമയമായിരുന്നില്ല. നമ്മൾ മൊബൈൽ ഡാറ്റയൊന്നും ഇങ്ങനെ four G two two G ഉണ്ടായിരുന്നു. അപ്പോൾ യൂട്യൂബിലേക്ക് ആ ഷോർട്ട് ഫിലിം ഇറങ്ങിയപ്പോൾ അതിന് അത്യാവശ്യം വ്യൂവേഴ്സും ആൾക്കാരും ഒക്കെ കാണുന്ന ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അതൊരു ഭയങ്കര കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. അപ്പൊ ഓക്കെ, ഡയറക്ട് ചെയ്യുക എന്നുള്ള, ചിലപ്പോൾ കഥ പറയുക എന്നുള്ളതായിരിക്കും എന്റെ വേ ഓഫ് എന്റർടൈനിങ് പീപ്പിൾ എന്ന് അന്ന് ചിലപ്പോ ഒരു ഒരു തോന്നലുണ്ടായി. പിന്നെ അങ്ങനെ അതിൽ നിന്ന് സംവിധാനത്തിലേക്ക് വന്നു. ജോലി റിസൈൻ ചെയ്യേണ്ട ഒരു പോയിന്റ് എത്തിയപ്പോ ഈ ജോലി, ഈ സിനിമ പരാജയപ്പെട്ടാൽ ഞാൻ എന്ത് ചെയ്യും, ഇനി ഞാൻ ജീവിതത്തിൽ എന്ത് ചെയ്യും, എന്റെ കരിയർ എന്തായി മാറും, ഞാൻ ഇനി നല്ലൊരു ജോലി രാജിവെച്ചിട്ട് എഞ്ചിനീയറിംഗിൽ നിന്നും നല്ലൊരു കോളേജിൽ പഠിച്ചു, നല്ലൊരു കമ്പനിയിൽ ജോലി ചെയ്യുന്നു, നല്ല ശമ്പളമുണ്ട്, വീട്ടുകാരും ഹാപ്പി, എല്ലാവരും ഹാപ്പി, നാട്ടുകാരും ഹാപ്പി, ആർക്കും കുറ്റം പറയാൻ ഒരു കുഴപ്പമില്ല എന്നൊക്കെ പറയുന്ന സാഹചര്യത്തിൽ ആ ജോലി രാജിവെച്ചിട്ട് സിനിമയിലേക്ക് പോയിട്ട് അതിൽ അതിൽ ഗതി പിടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും എന്നുള്ളതിനെ കുറിച്ച് ആലോചിച്ചിട്ടില്ല. ഇങ്ങനത്തെ സിനാരിയോ ഒക്കെ ഉണ്ടെന്ന് അറിയാം, പക്ഷെ ഇപ്പോഴേ ഇത് ചെയ്യാനുള്ള സാഹചര്യമുള്ളൂ. ഈ ഒരു സമയത്ത് നമുക്ക് തോന്നുന്ന സമയത്ത് നമ്മൾ ചെയ്യാം, പിന്നെ റിഗ്രറ്റ് ചെയ്യരുത് ഒരിക്കലും. അത് ഞാൻ ശ്രമിച്ചില്ലല്ലോ എന്ന് ഒരിക്കലും റിഗ്രറ്റ് ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു തോന്നൽ.
അപ്പൊ കൂട്ടുകാരും നല്ല രീതിയിൽ എന്നെ സപ്പോർട്ട് ചെയ്തു. അവരും എനിക്ക് ജോലി ചെയ്യാത്ത സമയത്ത് എനിക്ക് പൈസ തരികയും കടം തരികയും ഒക്കെ ചെയ്തതൊക്കെ എന്റെ കൂട്ടുകാരാണ്. അപ്പൊ അവരുടെ സപ്പോർട്ട് ഉണ്ടായിരുന്നു. അവരെ അവരാരും ഒന്നും വലിയ ആലോചിക്കുന്ന ആൾക്കാരൊന്നുമല്ല, ഒരുപാട് ബുദ്ധിജീവികളുടെ ഇടയിലല്ലായിരുന്നു ഞാൻ വളർന്നു വന്നത്. അപ്പൊ അതുകൊണ്ട് അവരൊക്കെ നീ പോളയാ, നീ സിനിമ എടുക്ക്, നീ സിനിമ എടുത്തിട്ട് വേണം എനിക്ക് അങ്ങനത്തെ രീതിയിൽ സംസാരിക്കുന്ന കൂട്ടുകാരായിരുന്നു എല്ലാവരും. അപ്പൊ അതുകൊണ്ട് ആരും എന്നെ ഉപദേശിക്കാൻ വന്നില്ല. ഞാനപ്പോ നേരെ അങ്ങ് ഇറങ്ങി തിരിച്ചു ഇറങ്ങി. അത്ര അത് പിന്നെ അതങ്ങനെ സംഭവിച്ചു.
പ്രിയംവദ കാതരയാണ് മുതൽ പൊന്മാൻ വരെയുള്ള കലാജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള നേട്ടങ്ങളും അതുപോലെ തന്നെ കലാപരമായി ഷോർട്ട് ഡിവിഷനുകളിൽ ഉണ്ടായ മാറ്റങ്ങളും അറിവിന്റെ വികാസവും കലാപരമായ സന്തോഷവും ഇതൊന്ന് ചുരുക്കി ഒന്ന് പറയാമോ?
കുറച്ചധികം പത്ത് മിനിറ്റ് അല്ല, അതിലൊരു ഭയങ്കര എന്താ പറയാ, ഞാൻ സിനിമയിലേക്ക് വരുമ്പോ സിനിമ എടുക്കുക എന്നുള്ളതായിരുന്നു എന്റെ ആദ്യത്തെ എക്സൈറ്റ്മെന്റ്. സിനിമ എടുക്കുക, സിനിമ എടുക്കുക, സിനിമ എടുക്കുക എന്നുള്ളതാണ്. സിനിമയിലേക്ക് വന്നിട്ട് ഒരു ഒരു ഒന്ന് രണ്ട് സിനിമ കഴിഞ്ഞപ്പോ ആ എക്സൈറ്റ്മെന്റ് ഷിഫ്റ്റ് ചെയ്തിട്ട് സിനിമ പഠിക്കുക എന്നുള്ളതിലേക്ക് എക്സൈറ്റ്മെന്റ് ഷിഫ്റ്റ് ആയി എന്നുള്ളതാണ് എനിക്ക് സിനിമ എന്നുള്ള ജീവിതത്തിൽ എനിക്ക് ഏറ്റവും സംഭവിച്ചിട്ടുള്ള ഏറ്റവും എക്സൈറ്റിംഗ്. ഇപ്പോഴും എനിക്ക് സിനിമ പഠിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് എന്നെ എക്സൈറ്റ് ചെയ്യിപ്പിക്കുന്ന ഒരു കാര്യം. അപ്പൊ അതാണ് എനിക്ക് തോന്നുന്നു ഈ പറയുന്ന ഒരു ചേഞ്ച് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അന്ന് സിനിമ എടുക്കുക എന്നുള്ളതായിരുന്നു എക്സൈറ്റ്മെന്റ്. അതിൽ നിന്ന് ഇപ്പോ സിനിമ സിനിമ എടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, സിനിമ കാണാൻ മതി, സിനിമ പഠിച്ചുകൊണ്ടിരുന്നാൽ മതി. സിനിമേനോട് നമ്മളൊരു പോയിന്റിൽ നമ്മളൊരു ഒരു ഒരു പ്രൊഫഷൻ നമ്മൾ കണ്ടുപിടിക്കുമല്ലോ. നമ്മളിത് ആർക്കും വേണ്ടിയല്ല ചെയ്യുന്നത്, നമുക്ക് വേണ്ടി തന്നെയാണ് നമ്മൾ ചെയ്യുന്നതെന്ന് പറയുന്നത്. നമ്മളിപ്പോ വേറൊരു കമ്പനിയിലോ വേറൊരു ജോലിയിലോ ഒരു I T കമ്പനിയിലോ ഒക്കെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മൾ വേറെ ആർക്കോ വേണ്ടിയാണ് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. വേറെ ആർക്കോ അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ഒരു എംപ്ലോയിനെ പോലെ ഡെഡ് ലൈൻസ് മീറ്റ് ചെയ്യാൻ വേണ്ടി ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. പക്ഷെ ഒരു പോയിന്റിൽ നമ്മൾ ഒരു പ്രൊഫഷനിൽ നമ്മൾ എത്തിപ്പെടുന്നു എന്ന് പറയുന്ന ഒരു പോയിന്റ് ഉണ്ട്. അവിടെ നമ്മൾ ജോലി ചെയ്യുന്നത് മറ്റാർക്കും വേണ്ടിയിട്ടല്ല, നമുക്ക് വേണ്ടി തന്നെയാണ്. അവിടെ നമ്മൾ ഊണോ ഉറക്കമോ നമ്മുടെ ഒരു സമയത്തിനും നമ്മൾ നമുക്ക് വീക്കെൻഡ്സ് ഇല്ല, അവധി ദിവസങ്ങളില്ല. നമ്മൾ എല്ലാ ദിവസവും നമുക്ക് നമുക്ക് വേണ്ടി തന്നെ ജോലി ചെയ്തുകൊണ്ടിരിക്കുക എന്ന് പറയുന്ന പോലത്തെ ഒരു ഭയങ്കര സ്വീറ്റ് സ്പോട്ട് ഉണ്ട്. അത് കണ്ടെത്താൻ പറ്റുക എന്നുള്ളതാണ് നമ്മൾ ഈ പറയുന്ന സിനിമ നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരു ജോലിയിലേക്ക് നമുക്ക് എത്തുമ്പോൾ ഉണ്ടാകുന്ന ഏറ്റവും വലിയ എക്സൈറ്റ്മെന്റ്. അതെനിക്ക് ഏതോ ഒരു പോയിന്റിൽ കണ്ടെത്താൻ പറ്റിയിട്ടുണ്ടെന്നുള്ളത് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതാണ് എന്നെ ഇപ്പൊ ഏറ്റവും കൂടുതൽ എക്സൈറ്റ് ചെയ്തിട്ട് ഡ്രൈവ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ കണ്ടെത്താൻ പറ്റിയതാണ് എന്നെ ആക്ടർ എന്നുള്ള രീതിയിലും എന്നെ ഡയറക്ടർ എന്നുള്ള രീതിയിലും ഒക്കെ എന്താ പറയുക കുറച്ചുകൂടെ ബെറ്റർ ആക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കിയതും അത് തന്നെയാണ്. ഞാൻ ഒരു കംഫോർട്ട് സോണിന്റെ അകത്ത് തന്നെ നിന്നിട്ട് ഒരു ടെംപ്ലേറ്റിന്റെ അകത്ത് തന്നെയുള്ള കുറെ സിനിമകൾ ചെയ്യാനുള്ള ശ്രമം നടത്തിയിരുന്നെങ്കിൽ ചിലപ്പോൾ ഞാൻ ഒരു പോയിന്റിന്റെ അപ്പുറത്തേക്ക് എനിക്ക് ചിലപ്പോൾ പോകാൻ പറ്റില്ലായിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷെ ഇപ്പോഴും എന്റെ ആസ്പിറേഷൻസ് ഞാൻ വലുതാക്കി തന്നെയാണ് വെച്ചിരിക്കുന്നത്. ഇനിയും ഇത്രയും കുറെ പോകാനുണ്ട്, ഇനി ഒരുപാട് bigger things to do, larger things to do, long way to go എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിനുവേണ്ടി തന്നെയാണ് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അതിലൊരു ആത്മാർത്ഥത കുറവില്ല. സത്യസന്ധമായിട്ട് അതിനുവേണ്ടി തന്നെ കഷ്ടപ്പെട്ട് പണിയെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. സ്ഥിരമായിട്ട് ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പഠനം അതിന്റെ ഭാഗമായിട്ട് തന്നെ കൊണ്ടുപോകുക എന്നുള്ളത് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ആ ഒരു പഠനത്തിന് നമുക്ക് ഒരിക്കലും ബോറടി അല്ലാത്തൊരു പോയിന്റിൽ നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് എനിക്ക് ഇതിനകത്തുള്ള വ്യത്യാസം. ആ പ്രിയംവദ കാതരയാണോ എന്ന് പൊന്മാനിൽ വരെ നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ഏറ്റവും വലിയ വ്യത്യാസം, ബുദ്ധിയുള്ളിടത്തോളം കാലം സിനിമ പഠിച്ചുകൊണ്ടേയിരിക്കണം എന്നുള്ളത് തന്നെയാണ്.
ചോദിക്കാനുള്ള ചോദ്യം എന്താണെന്ന് വെച്ചാൽ, ചേട്ടൻ kunjiramayanam ത്തില് ആദ്യമായിട്ടാണല്ലോ പോയി ചെയ്യുന്നത്. അപ്പൊ അതിനു മുമ്പ് ജസ്റ്റ് പറഞ്ഞു കേട്ടത് ക്ലാപ്പ് പിടിച്ച് മാത്രം നടന്ന ഒരു പരിചയം മാത്രമേ ഉണ്ടെന്നാ പറഞ്ഞിട്ടുള്ളത് സെറ്റില്. അപ്പോ ആ പടം ചെയ്തപ്പോ ചേട്ടന്റെ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്ത ഒരു ചലഞ്ച്, അതുപോലെ തന്നെ ചേട്ടൻ ഇപ്പം minnal murali എടുത്തതിന് ശേഷം ആക്ടിങ്ങിലായിരുന്നു കൂടുതലായിട്ട് ഫോക്കസ് ചെയ്തിരുന്നത്. അപ്പോ ആ എന്താ പറയുന്ന ഒരു ആക്ടർ എന്ന നിലയ്ക്ക് ചേട്ടൻ എന്താ പറയുന്ന ആക്ടർ എന്ന നിലയ്ക്ക് അത് ചേട്ടന്റെ ആ ഡയറക്ഷണൽ ഇതില് എങ്ങനെയാണ് അതിനെ എന്താ പറയുന്നത് സഹായിച്ചത്, അല്ലെങ്കിൽ അതിനെ ഫോക്കസ് ചെയ്യാൻ സഹായിച്ചത് എന്നുള്ള രീതി.
ആദ്യത്തെ സിനിമയെ കുറിച്ച് പറയുമ്പോൾ ഇപ്പോഴും ഞാൻ പറയാണ്, ഒട്ടും ചലഞ്ച് ഇല്ലാതിരുന്ന സിനിമ ആദ്യത്തെ സിനിമയാണ്. ഒരു ആദ്യത്തെ സിനിമ ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നില്ല, നമുക്കൊന്നും നഷ്ടപ്പെടാനില്ല, നമുക്ക് നല്ലൊരു കഥ എഴുതുക, നമ്മളത് എടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പിന്നെ ഇവിടെ പിടിച്ചു നിൽക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ചലഞ്ച്. അപ്പൊ ഏറ്റവും കൂടുതൽ ചലഞ്ച് ഇനിയും വരാൻ പോകുന്ന അടുത്ത സിനിമയിലേക്കായിരിക്കും ഇനി ഏറ്റവും കൂടുതൽ ചലഞ്ച് എന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ ആദ്യത്തെ സിനിമയിൽ ചലഞ്ചിനെ കുറിച്ച് എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഞാൻ ഏറ്റവും ഈസി ആയിട്ടും സന്തോഷത്തോടെ ഷൂട്ട് ചെയ്ത സിനിമ ആദ്യത്തെ സിനിമയാണ്. പിന്നെ ഒരിക്കലും അത്രയും സന്തോഷത്തോടെ ഒരു സിനിമയും ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല, അതിൻ്റെതായിട്ടുള്ള പ്രഷറും റെസ്പോൺസിബിലിറ്റിയും ടെൻഷനും എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ആക്ടർ എന്നുള്ള രീതിയിൽ ആക്ടർ എന്നുള്ള രീതിയിൽ ഡയറക്ടർ എന്നുള്ള രീതിയിലേക്ക് ഒരു കോൺട്രിബ്യൂഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ സംവിധാനം അഭിനയിക്കുന്ന സിനിമകളുടെ അതിന്റെ ടെക്നീഷ്യൻസുമായിട്ടുള്ളൊരു ഒരു കൊളാബറേഷൻ ഉണ്ടല്ലോ. അപ്പൊ അവരുടെ ഫീഡ്ബാക്കുകളും ഇപ്പൊ ചില സിനിമ അഭിനയിക്കുന്ന സിനിമകളിലൊക്കെ അതിന്റെ ഡയറക്ടേഴ്സ് നമ്മുടെ അടുത്ത് എങ്ങനെ ഫീഡ്ബാക്ക് പറയുന്നു എന്നൊക്കെ ഉള്ളതൊക്കെ, അല്ലെങ്കിൽ അവരതെങ്ങനെ ആലോചിക്കുന്നു. നമ്മൾ കഥ കേൾക്കുമ്പോൾ, ഒരു സ്ക്രിപ്റ്റ് നരേഷൻ കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലൊരു സിനിമയുണ്ടാവും. ചിലപ്പോ അവരതുപോലെ തന്നെയുള്ളൊരു സിനിമയായിരിക്കും അവരെടുക്കുന്നുണ്ടാവുക, ചിലപ്പോൾ അവർ അതിലും മികച്ചൊരു സിനിമയായിരിക്കും അവർ അവരെടുക്കുന്നുണ്ടാവുക. അപ്പൊ അവർക്ക് ഓരോ ഓരോരുത്തർക്കും ഓരോ പ്രോസസ്സ് ഉണ്ട്. ഇതെല്ലാം ഒരു ലേണിംഗ് ആണ്. അപ്പൊ ഇനി ഞാൻ സംവിധാനം ചെയ്യുന്ന ഒരു സിനിമയിൽ ഒരു ആക്ടറിന്റെ അടുത്ത് ഏത് രീതിയിലുള്ള ഫീഡ്ബാക്ക് പറയണം എന്നൊക്കെ ഉള്ളത് കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് എനിക്ക് വരുന്നൊക്കെ ഉള്ള ലേണിംഗ് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യാറുണ്ട്. ഈ ഇപ്പോ ഇപ്പോ പൊന്മാനാണെങ്കിലും ട്രാവൻകൂർ ഷാപ്പാണെങ്കിലും സൂക്ഷ്മദർശിനിയാണെങ്കിലും ജയ ജയകയാണെങ്കിലും ഇതിലൊക്കെ ഓരോ ടൈപ്പ് ഓഫ് ഡയറക്ടേഴ്സാണ്. അവർക്കൊക്കെ ഓരോ രീതികളുണ്ട്. അപ്പൊ അവരിൽ നിന്നൊക്കെ പഠിക്കുന്ന കുറെ പാഠങ്ങളുണ്ട്. അത് തീർച്ചയായിട്ടും ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, ഹെൽപ്പ് ചെയ്യുന്നുണ്ട് ആസ് എ ഡയറക്ടർ ഓൾസോ. നമുക്ക് അടുത്ത് ഇനി ആക്ടേഴ്സ് ആക്ടേഴ്സിനെ ഡയറക്ട് ചെയ്യുന്നതിനും ഒരു വേറൊരു ഒരു ഡയറക്ഷൻ ഉണ്ടല്ലോ. ഡയറക്ഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ ടെക്നിക്കാലിറ്റി ഷോർട്ട് ഡിവിഷനും മാത്രമല്ല, പെർഫോമൻസസും അവരെ എങ്ങനെ യൂസ് ചെയ്യുന്നു എന്നുള്ളതും. ഒരു ആക്ടറിനെ അയാളുടെ ടെംപ്ലേറ്റിനനുസരിച്ച് തന്നെ യൂസ് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ആക്ടറിനെ ആക്ടറിൽ നിന്ന് ഏറ്റവും നന്നായിട്ട് ആക്ടർ പോലും കണ്ടിട്ടില്ലാത്ത സൈഡ് ഓഫ് ആക്ടേഴ്സിനെ യൂസ് ചെയ്യുക എന്നുള്ളതാണല്ലോ ഏറ്റവും ചലഞ്ചിങ്ങും എന്ന ഏറ്റവും എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു രീതി. അപ്പോൾ അത് പലരും ഭയങ്കര രസമായിട്ട് ചെയ്യുന്നത് ഞാൻ അഭിനയിച്ച സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പൊ അത് തീർച്ചയായിട്ടും എക്സ്പ്ലോർ ചെയ്യണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്.
Thank you. അടുത്ത ഡയറക്ഷൻ വല്ല ഫിലിം ഉടനെ പ്രതീക്ഷിക്കാവോ?
അത് എഴുത്ത് നടക്കുന്നു, ഞാനും പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു.